അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, വളരെയേറെ സങ്കടകരമായൊരവസ്ഥയാണ് വയനാട് ജില്ലയിൽ ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. പല ആളുകളും നമ്മൾ അറിയുന്നവർ എന്താണ് സംഭവം, വിവരങ്ങൾ എന്താണെന്നൊക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോഴുള്ളത് മേപ്പാടി ദുരന്തമുണ്ടായി ആളുകളെ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് കൊണ്ടുവന്നിട്ടുള്ള വയനാട് മെഡിക്കൽ കോളേജ്, ബിംസ് മെഡിക്കൽ കോളേജ് അഥവാ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലാണ്. വയനാട് ജില്ലയിൽ ഏറ്റവും നല്ല ചികിത്സാ സംവിധാനം ഒരുക്കിയിട്ടുള്ള ഒരു മെഡിക്കൽ കോളേജാണിവിടെ. ഇവിടെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ പരിക്ക് പറ്റി നൂറുകണക്കിന് ആളുകൾ ചികിത്സ തേടി ഇവിടെ എത്തിയിട്ടുണ്ട്. രോഗികളെ വാർഡിലെല്ലാം പോയി സന്ദർശിച്ചു. എല്ലാ വിഭാഗത്തിലുംപ്പെട്ട ആളുകൾ, സ്ത്രീകൾ, കുട്ടികൾ, വയോജനങ്ങൾ, യുവാക്കൾ, അങ്ങനെ കണ്ട ഒരുപാട് ആളുകൾ പ്രയാസപ്പെട്ടുകൊണ്ട് രോഗത്തിൽ പരിക്ക് പറ്റി പല നിലക്കുള്ള പരിക്കുകളും പറ്റി അവിടെ കഴിയുന്നുണ്ട്. എല്ലാവരെയും സന്ദർശിച്ചു, ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞു. എൻ്റെ വോയിസ് കേൾക്കുന്ന ആളുകളൊക്കെ അള്ളാഹുവിനോട് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുക, പരിക്ക് പറ്റിയവരുടെ പൂർണ്ണമായ ശിഫക്കും സലാമത്തിനും വേണ്ടി. നൂറുകണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ട്. മരിച്ചവരുടെ എണ്ണം ക്ലിപ്പപ്പെടുത്താൻ കഴിയില്ല. ആളുകൾ ഓരോന്ന് ബോഡി കിട്ടുന്നതിനനുസരിച്ചാണ് മരിച്ചവരുടെ എണ്ണം പുറത്തു വരുന്നത്. ഇനിയും എണ്ണം കൂടാനാണ് സാധ്യത. ഏതായാലും റബ്ബിൻ്റെ വല്ലാത്തൊരു പരീക്ഷണമാണ്. അള്ളാഹുത്താല ഇത്തരത്തിലുള്ള അതിഭീകരമായ പരീക്ഷണങ്ങളിൽ നിന്ന് എല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ. നമ്മുടെ നാടിനെയും നാട്ടുകാരെയും എല്ലാവരെയും അള്ളാഹുത്താല രക്ഷപ്പെടുത്തട്ടെ. മുഴുവൻ ആളുകളും ഈ സന്നിധഘട്ടത്തിൽ വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുള്ള പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വേണ്ടി സർക്കാരിനോടൊപ്പം ജനപ്രതിനിധികളോടൊപ്പം സഹായഹസ്തങ്ങൾ എത്തിക്കാൻ തയ്യാറാകണം. കഴിയുന്ന ഒത്താശകൾ ചെയ്യണം. അതിലുപരി രോഗത്തിൽ കിടക്കുന്നവരുടെ രോഗശമനത്തിനു വേണ്ടിയും മരണപ്പെട്ടവരുടെ നിത്യശാന്തിക്ക് വേണ്ടിയും പരലോകഗുണത്തിനു വേണ്ടിയുമൊക്കെ പ്രാർത്ഥിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു താല എല്ലാ വിപത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉസ്മാൻ മുസ്ലിയാർ, വയനാട് BADRULHUDA general സെക്രട്ടറിയാണ്.